ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ എണ്ണ കാച്ചാൻ പോവാ കേട്ടോ, തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പിന്റെ ഇല ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ കറിവേപ്പിന്റെ ഇല. അപ്പോൾ കറിവേപ്പിന്റെ ഇല നമുക്ക് കൂടുതൽ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ട കഞ്ഞുണ്ണി, തിരുതാളി ഇതൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ചെമ്പരത്തിന് മൊട്ടും കൂടിയും പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് കേട്ടോ ഇപ്പോൾ എണ്ണ കാച്ചണുള്ളൂ. എല്ലാ സാധനങ്ങളൊന്നും ഇല്ല, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ അത്രയും കറിവേപ്പില പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പൊട്ടിച്ച മരത്തിൽ നിന്നല്ല കേട്ടോ അത്രയും കിട്ടിയത്, നമ്മൾ വേറെ മരത്തിൽ നിന്ന് കൂടി പൊട്ടിച്ചിട്ടാണ് ഇത്രയും കിട്ടിയത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമുക്ക് രണ്ട് ചുവന്ന തുളസിയുടെ ഇലയെങ്കിലും പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടാന്നൊക്കെയാണ് പറയുന്നത്, എന്നാലും രണ്ട് ഇതൾ കൂട്ടാം കേട്ടോ നമുക്ക്. പേരിന് രണ്ട് ഇതളേ കൂട്ടുന്നുള്ളൂ കേട്ടോ. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ട ചെമ്പരത്തി മുട്ടും കൂടി എടുക്കാം കേട്ടോ. ഈ പ്രായത്തിലുള്ള മുട്ട എടുക്കാം കേട്ടോ. ചെമ്പരത്തി മുട്ടൊക്കെ എത്ര കൂട്ടിയാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കൂടുതൽ ചേർത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇത് എണ്ണ കാച്ചാനുള്ള സാധനങ്ങൾ കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ കൂടെ പശുവും പാലും കൂടി ചേർക്കുന്നുണ്ട്, പിന്നെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ അതാ ചെമ്പരത്തി മൊട്ട്, പിന്നെ കറിവേപ്പിന്റെ ഇല, കയ്യോന്നി അല്ലെങ്കിൽ കഞ്ഞുണ്ണി എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഇതാ തിരുതാളി, പിന്നെ കറുക കേട്ടോ. അപ്പോൾ കറുക നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ നമ്മളിത് പച്ചയൊക്കെ എടുക്കട്ടോ നല്ലത് നോക്കിയിട്ട്. ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിൽ കൂടുതൽ ചേർക്കുന്നത് കറിവേപ്പിന്റെ ഇലയും പിന്നെ കയ്യോന്നി കേട്ടോ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ നമുക്കിത് കൂടെ വേണമെങ്കിൽ നെല്ലിക്ക ചേർക്കാം, പിന്നെ മൈലാഞ്ചി ചേർക്കാം, അങ്ങനെ വേണ്ടതൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ഇത് കാച്ചിയെടുക്കാൻ പോണത്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഇലയും നമ്മളിതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിത് ഒരു ഗ്ലാസ് പശുവും പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മളിത് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ഇല ചേർത്തിട്ട് പിന്നെ അതിലേക്ക് പാലും കൂടി ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ അരച്ചെടുക്കണത്. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണ കാച്ചണ സമയത്ത് പൊട്ടിത്തെറിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർക്കാതിരിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കൂടി നമുക്കൊന്നൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ അരിപ്പേക്ക് നമുക്കിങ്ങനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ നീരൊക്കെ നമ്മൾ താഴത്തെ പാത്രത്തിലേക്ക് വീഴും കേട്ടോ. ഇതെങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ അരച്ചെടുത്ത ശേഷം ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്ത ശേഷം നമുക്ക് ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാതെ പാല് ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ട്രിപ്പ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇത്രയും നമ്മൾ ഇല അരിഞ്ഞു വെച്ചതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ഇലയിൽ നിന്ന് നമുക്ക് ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പാലും കൂടി ഉൾപ്പെടെ. അപ്പോൾ ഇനി നമുക്കിനി കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഈ ചാറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ചെറുതായി കുറുകി വന്ന ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി ഒന്നും കൂടി ഇതൊന്ന് വറ്റി കിട്ടണം. നല്ല വറ്റണ്ട, ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 1 ലിറ്റർ വെളിച്ചെണ്ണ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ എണ്ണയും ചാറും കൂടി ഒന്ന് മിക്സ് ആവണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ എണ്ണ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ എണ്ണ അങ്ങനെ കാച്ചിട്ട് റെഡിയായി വരാറായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതങ്ങനത്തെ ഒരു സാധനം നമുക്കിങ്ങനെ ആവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ എണ്ണയുടെ പാകം കേട്ടോ. അപ്പോൾ നമ്മളിത് വിറകടുപ്പിലാണത് കാച്ചണത്. ലാസ്റ്റ് നമ്മളുടെ എണ്ണ കണ്ട് പതള പോലെ വരുന്നത്, അപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക ഇത് കാച്ചൽ പാകാണെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എണ്ണ കാച്ചൽ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി കുപ്പികളിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോ കാണാം.